നമസ്കാരം. കൂത്താട്ടുകുളം സൗഹൃദം ഫുട്ബോൾ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഇത്തവണത്തെ ക്രിസ്മസ് ന്യൂ ഇയർ കേക്ക് മുറിച്ചും പാട്ടുപാടിയും വിവിധ കലാപരിപാടികളോടെ കൂത്താട്ടുകുളം ടർഫ് ഫുട്ബോൾ ഗ്രൗണ്ടിൽ ആഘോഷിച്ചു. വിശേഷങ്ങളിലേക്ക്.
നമ്മളെ സംബന്ധിച്ച് ഒരു വർഷം കൂടി കടന്നു പോവുകയാണ്. ആ ഒരു വർഷം എന്ന് പറയുന്നത് നമ്മൾ 2 വർഷക്കാലം മുമ്പ് നമ്മൾ ആരംഭിച്ച സൗഹൃദ ഫുട്ബോൾ ക്ലബ്ബ് ഓരോ ദിവസവും അതിന്റെ പ്രവർത്തനം മെച്ചപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇപ്പോൾ തന്നെയാണെങ്കിലും നമ്മൾ പല ടൂർണമെൻറ്റുകളിൽ പങ്കെടുക്കുകയും പെനാൽറ്റി ഷൂട്ടൗട്ട് ഉൾപ്പെടെയുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശംസിക്കുന്നതോടൊപ്പം നല്ലൊരു പുതുവർഷവും ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ കടമയിലേക്ക് കടക്കുകയാണ്. ഈ യോഗത്തിന്റെ അധ്യക്ഷൻ പ്രിയങ്കരനായ റോബിൻ ജോണിന് സ്വാഗതം ആശംസിക്കുന്നു.
കഴിഞ്ഞ 2 വർഷം മുമ്പ് നമ്മൾ ആരംഭിച്ച് വളരെ ഭംഗിയായി ഇപ്പോഴും പോകുന്ന നമ്മുടെ സൗഹൃദ ഫുട്ബോൾ ക്ലബിന്റെ, നമുക്കറിയാം, നമ്മൾ നമ്മുടെ അംഗങ്ങളുടെ മാനസികവും ശാരീരികവുമായ ഉല്ലാസം മുൻനിർത്തിക്കൊണ്ടാണ് ഇത് ആരംഭിച്ചത്. വളരെ ഭംഗിയായി നമ്മൾ മുമ്പോട്ട് പോകുന്നു. അതിന്റെ ഭാഗമായി നമ്മളിന്ന് ക്രിസ്മസ് നവവത്സര ആശംസകൾ എല്ലാവർക്കും നേരുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളിന്ന് ചേർന്നിട്ടുള്ളത്. എല്ലാവർക്കും പുതുവത്സരത്തിന്റെയും ഒരു പുതിയ വർഷം, വരുന്ന വർഷം എല്ലാവർക്കും വളരെ ഏറ്റവും നല്ലതായിരിക്കട്ടെ എന്ന് അവരെ സംബന്ധിച്ചിടത്തോളം വരുന്ന വർഷം നമുക്കറിയാം, മുമ്പ് കഴിഞ്ഞ വർഷങ്ങളെല്ലാം നമുക്കറിയാം കോവിഡിന്റേതായ വലിയ പ്രതിസന്ധികളിലൂടെയൊക്കെ നമ്മളാണ് കടന്നുപോയത്. അതിൽ നിന്നെല്ലാം മാറി എല്ലാവർക്കും ഏറ്റവും സമ്പൽ സമൃദ്ധമായ ഐശ്വര്യമുള്ള സമാധാനമുള്ള ഒരു പുതുവർഷം നേർന്നുകൊണ്ട് നമ്മുടെ എല്ലാവർക്കും ക്രിസ്മസിന്റെ കൂടിയായ ആശംസകൾ നേർന്നുകൊണ്ട് എല്ലാവരുടെയും അനുമതിയോടുകൂടി ഈ കേക്ക് കട്ട് ചെയ്യുന്ന കർമ്മം നിർവഹിക്കുന്നു.
2 വർഷക്കാലമായി നമ്മുടെ ഈ സൗഹൃദ ഫുട്ബോൾ ക്ലബ്ബ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 10-32 പേർ അംഗങ്ങളുള്ള ഈ ഫുട്ബോൾ ക്ലബ്ബിലെ എല്ലാ അംഗങ്ങൾക്കും സാജൻ മാമന്റെ Happy New Year and Happy Christmas നേരുന്നു.
കഴിഞ്ഞ 2 വർഷമായി സൗഹൃദ ഫുട്ബോൾ ഗ്രൂപ്പ് എന്ന പേരിൽ നമ്മുടെ ഈ ടർഫിൽ ഫുട്ബോൾ രംഗവുമായി ബന്ധപ്പെട്ട് പറഞ്ഞതുപോലെ ആരോഗ്യപരമായും മാനസികമായും ഉല്ലാസത്തിന് വേണ്ടി ആരംഭിച്ച ഒരു ക്ലബ്ബാണ്. വളരെ ഭംഗിയായി കഴിഞ്ഞ 2 വർഷക്കാലം നമ്മുടെ ഈ ക്ലബ്ബ് അതിന്റെ ആ മേഖലയിൽ പ്രവർത്തനം നടത്തി വരികയാണ്. പലപ്പോഴും നമ്മുടെ സമൂഹത്തിലൊരു പ്രശ്നം, നമ്മുടെ ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ത് എന്നുള്ള കാര്യത്തിൽ നമ്മുടെ ആളുകൾക്ക് സംശയം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്റെ അഭിപ്രായത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് വ്യായാമത്തിനാണ്. വ്യായാമമാണ് നമ്മുടെ ശരീരത്തിന്റെയും നമ്മുടെ ആയുസ്സിനെയൊക്കെ നിയന്ത്രിക്കുന്നത്. പലപ്പോഴും ഭക്ഷണമാണ് നമ്മുടെ ശരീരത്തെയും നമ്മുടെ ആയുസ്സിനെ നിയന്ത്രിക്കുന്നത് എന്നുള്ള ചിന്ത വെച്ചു കൊടുക്കുന്നതാണ് നമ്മുടെ പല ആളുകളും. അപ്പോൾ വ്യായാമത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ടാണ് നമ്മുടെ ക്ലബ്ബ് പ്രവർത്തിക്കുന്നത്. ആ ഒരു കാര്യത്തോടുകൂടി വരുന്ന എല്ലാ പ്രിയപ്പെട്ട ഫുട്ബോൾ അംഗങ്ങൾക്കും ഒരു പുതിയ ന്യൂ ഇയർ വർഷത്തിൽ കിടക്കുകയാണ്. എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
നമ്മൾ ഈ ക്ലബ്ബ് തുടങ്ങിയിട്ടിപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് നമ്മുടെ രണ്ടാമത്തെ ക്രിസ്തുമസാണ്. ഇതിനിടയ്ക്ക് നമ്മൾ നിരവധി മത്സരങ്ങളിൽ പങ്കെടുത്തു. ഇപ്പോൾ ഇന്ന് തന്നെ നമുക്കൊരു മത്സരമുണ്ട്. മേലുകാവിൽ നടക്കുന്ന മത്സരത്തിൽ നമ്മൾ ഫൈനലിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതുപോലെ ഇനിയും നിരവധി മത്സരങ്ങളിൽ നമുക്ക് കളിക്കാൻ പറ്റട്ടെ എന്ന് ആശംസിച്ചു കൊള്ളുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ അംഗങ്ങൾക്കും ക്രിസ്തുമസും പുതുവത്സര ആശംസകളും നേർന്നു കൊള്ളുന്നു. ഒറ്റ വാക്കിൽ കൃതജ്ഞത പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
യൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നോ രജപാലകർ ദേവനാദം കേട്ടു ആമോദരാ.
കൂത്താട്ടുകുളത്തെ വാർത്തകളും വിശേഷങ്ങളും തീരുന്നില്ല. കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.